നജീബ് കാന്തപുരം ഇനി കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കരുത്. തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണക്കാരെ MLAയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ വേണ്ട, അതും വേണ്ട. കാര്യം നമ്മൾ ഇനി ഇതിൻ്റെ പിന്നിലെങ്ങാനും ഇമ്പിച്ചാന്ന ഇഞ്ചിച്ച എന്നെങ്ങാനും ചേർത്താൽ അത് മതിയല്ലോ, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിച്ചത് കേട്ടില്ലേ എന്നൊക്കെ പാടിക്കൊണ്ട് നടക്കാൻ. അതുകൊണ്ട് നമുക്കിവിടെ അത് രണ്ടും ഒഴിവാക്കിയിട്ട് തേച്ച് എങ്ങനെ നല്ലൊരു വീഡിയോ ഇറക്കി പെരിന്തൽമണ്ണക്കാരെ ഒരു പാതി വില കച്ചവടക്കാരന് വിറ്റ ആ വീഡിയോ ഒന്ന് കണ്ടേ.
ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും അത്തരമൊരു നല്ല കൂട്ടായ്മ, ഒരു വലിയ നെറ്റ്വർക്ക്, അതിലൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു വേദി ഒരുക്കുകയാണ് മുദ്ര ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിൽ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വരുന്ന ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം സിവിൽ സർവീസ് അക്കാദമി പെരിന്തൽമണ്ണയിൽ വെച്ച് നമ്മളൊരു NGO summit നടത്തുകയാണ്. ബഹുമാന്യനായ ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മിറ്റിൽ നിരവധി സെഷനുകളിൽ നിങ്ങൾ ഓരോ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ ഒട്ടനവധി കാര്യങ്ങൾ അവിടെ പഠിക്കാൻ സാധിക്കും. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മുൻകൂട്ടി നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്നും ഈ സമ്മിറ്റിൽ നിങ്ങൾ പങ്കാളികളാകണമെന്നും നിങ്ങളുടെ സഹപ്രവർത്തകരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
എത്ര മനോഹരമായ പ്രസൻറ്റേഷൻ! എത്ര കിട്ടി പെരിന്തൽമണ്ണക്കാരുടെ പണം മുദ്ര എന്ന സംഘടനയുടെ പേരിലൂടെ കൊടുത്ത് നല്ല രീതിയിൽ കമ്മീഷൻ അടിച്ച് MLA കുഴിമന്തിയും നല്ല 2 ഫുൾ ഷവായി തന്നെ ഭേഷ കഴിച്ചിട്ടുണ്ട്. ഏത് അന്ന് കമ്മീഷൻ കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ എന്തൊക്കെ ഇപ്പോൾ കയ്യിലോ കാലിലോ അല്ലെങ്കിൽ മലപ്പുറത്ത് എവിടെയെങ്കിലും കിടക്കുന്ന ഒരു പെരേടം ഇതിലൂടെ വാങ്ങിയെടുത്തതല്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? എന്തായാലും വീഡിയോ തെളിവായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. നാട്ടുകാരെ പറ്റിക്കാൻ MC Kamaruddin എങ്ങനെയാണോ നിക്ഷേപക തട്ടിപ്പ് എന്ന പേരിൽ ആൾക്കാരുടെ പണം ഭേഷ തട്ടിക്കൊണ്ട് പോയത്, അതുപോലെ നല്ല വീഡിയോ ഉണ്ടാക്കി കൊടുത്ത് നാട്ടുകാർക്ക് പകുതി വിലയിൽ സ്കൂട്ടർ കൊടുക്കാമെന്ന വാഗ്ദാനമൊക്കെ കൊടുത്ത് പണ്ട് ലാംബി സ്കൂട്ടറിൽ നടന്ന പറവൂർ സവർക്കർ ഇന്നിപ്പോൾ കണ്ണടച്ച് തുറക്കണതിന് മുന്നേ കോടികൾ സമ്പാദിച്ചതുപോലെയാണ് കേവലം 4 വർഷം കൊണ്ട് MLAയുടെ സാമ്പത്തികം അങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു പോയത്. എല്ലാം പാവപ്പെട്ടവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. ആ പൈസ തട്ടിച്ചെടുക്കാൻ വേണ്ടി MLA പറഞ്ഞ മധുരം പുരട്ടിയ വാക്കുകൾ ഒന്നുകൂടി ഒന്ന് കേട്ടെ.
ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും അത്തരമൊരു നല്ല കൂട്ടായ്മ, ഒരു വലിയ നെറ്റ്വർക്ക്, അതിലൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു വേദി ഒരുക്കുകയാണ് മുദ്ര ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിൽ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വരുന്ന ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം സിവിൽ സർവീസ് അക്കാദമി പെരിന്തൽമണ്ണയിൽ വെച്ച് നമ്മളൊരു NGO summit നടത്തുകയാണ്. ബഹുമാന്യനായ ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മിറ്റിൽ നിരവധി സെഷനുകളിൽ നിങ്ങൾ ഓരോ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ ഒട്ടനവധി കാര്യങ്ങൾ അവിടെ പഠിക്കാൻ സാധിക്കും. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മുൻകൂട്ടി നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്നും ഈ സമ്മിറ്റിൽ നിങ്ങൾ പങ്കാളികളാകണമെന്നും നിങ്ങളുടെ സഹപ്രവർത്തകരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ലീഗ് കുറുവാ സംഘമാണെന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഒരാളാണോ രണ്ടാളാണോ അല്ല, എല്ലാണത്തിൻ്റെ കയ്യിലും തിരുട്ട് പരിപാടി മാത്രമേ ഉള്ളൂ. എങ്ങനെയൊക്കെ പണം തിരുട്ടിലൂടെ ഉണ്ടാക്കാം, നേരായ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കാൻ പറ്റില്ല. ഈ ലീഗിൻ്റെ കോട്ടയായിട്ടുള്ള മലപ്പുറത്ത് തന്നെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ സ്വർണ്ണക്കടത്താണ്, കള്ളക്കടത്താണ്, കള്ളപ്പണമാണ്. അങ്ങനെ പലതരത്തിലുള്ള കൃത്രിമ സാമ്പത്തിക ഇടപാടുകൾ ആ ഒരു ജില്ല കേന്ദ്രീകരിച്ച് എന്തുകൊണ്ടോ നടക്കുന്നു എന്നുള്ളത് നിഷേധിക്കാനാകാത്ത സത്യമാണ്. അതിനു പുറമെയാണ് ലീഗ് MLA-മാർ, അതും തെരഞ്ഞെടുക്കപ്പെട്ടവർ, ആ പദവിയിലിരുന്നുകൊണ്ട് കള്ളക്കടത്ത് യോജന നടത്താൻ പറ്റാത്തതുകൊണ്ട് ജനങ്ങളെ ഏതെങ്കിലും കള്ളത്തരത്തിലൂടെ അവരുടെ സമ്പാദ്യത്തെ അടിച്ചു മാറ്റുന്ന പരിപാടികളിലേക്കെല്ലാം ഇടപെടുന്നത്. എന്തായാലും നജീബ് കാന്തപുരത്തിന്റെ ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി ന്യായീകരിക്കാനുള്ള സകല സ്കോപ്പ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പി സരിൻ ഉന്നയിച്ച കാര്യങ്ങളിൽ പലതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. MLA ചെയ്ത ഈ പ്രവർത്തനങ്ങൾക്ക് ഉടനടി ഖമറുന്നീസയ്ക്ക് എന്താണോ നാട്ടിലെ നിയമവ്യവസ്ഥ കൊടുത്ത ആദരം, അതേപോലെയുള്ള ആദരങ്ങൾക്ക് അവസരമൊരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് പറയാനുള്ളത്. എന്നിരുന്നാലും ആ ഇരുന്ന് പറയണ പറച്ചിൽ കേട്ടാൽ എത്ര കിട്ടി എത്ര വാങ്ങി എന്ന് ഈ നാട് അറിയാതെ അറിയാതെ പിന്നെയും ചോദിച്ചു പോവുകയാണ്. കാര്യം പണം പോയിരിക്കുന്നത് മുഴുവൻ പാവപ്പെട്ടവർക്കാണ്. ലീഗിന്റെ പച്ചക്കൊടി തണലിൽ നിന്ന് ആ കോണിയിലൂടെ സ്വർഗത്തിലേക്ക് പോകാം എന്നുള്ള അവസരമുണ്ടാക്കി, അല്ലെങ്കിൽ ആ പ്രലോഭനം വരെ കൊടുത്താണ് പണം വാങ്ങി എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഈ പ്രസംഗം കൂടുതൽ പ്രസക്തമാവുകയാണ്. ലീഗ് നേതാക്കന്മാരുടെ ഉള്ളിലെ കുറുവാ തിരുട്ട് ബുദ്ധി എന്താണെന്നും ഈ പ്രസംഗം തെളിയിക്കുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും അത്തരമൊരു നല്ല കൂട്ടായ്മ, ഒരു വലിയ നെറ്റ്വർക്ക്, അതിലൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു വേദി ഒരുക്കുകയാണ് മുദ്ര ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിൽ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വരുന്ന ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം സിവിൽ സർവീസ് അക്കാദമി പെരിന്തൽമണ്ണയിൽ വെച്ച് നമ്മളൊരു NGO summit നടത്തുകയാണ്. ബഹുമാന്യനായ ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മിറ്റിൽ നിരവധി സെഷനുകളിൽ നിങ്ങൾ ഓരോ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ ഒട്ടനവധി കാര്യങ്ങൾ അവിടെ പഠിക്കാൻ സാധിക്കും. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മുൻകൂട്ടി നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്നും ഈ സമ്മിറ്റിൽ നിങ്ങൾ പങ്കാളികളാകണമെന്നും നിങ്ങളുടെ സഹപ്രവർത്തകരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.